ഇനി അടുത്തത് മിമിക്രി കോമ്പറ്റീഷൻ ആണ്. മിമിക്രി കോമ്പറ്റീഷനായിട്ട് ഇവിടെ വരുന്നു സാദിഖ് ആൻഡ് രാജേഷ് കൊയിലേരി. സാദിഖ്, എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം? സ്വസ്ഥമായിട്ട് പോകുന്നില്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും.
നന്നായിട്ട് പോകുന്നു. ഇപ്പം എവിടെയാണ്?
ഇപ്പൊ നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്.
ആ അതെ, ആ എല്ലാം ഓക്കെ.
മൊത്തത്തിൽ ബാക്കി പരിപാടികളെല്ലാം വിട്ടു. ഇപ്പൊ ഇനി ഇത് തന്നെ പ്രൊഫഷൻ അല്ലേ?
ആ അങ്ങനെയല്ല, എന്നാലും വർക്കുണ്ട്, അതിനിടയിൽ ഇതും കൊണ്ടുവന്നു.
അല്ലേ? വർക്കുണ്ട്, അതെ അതെ, കൊണ്ടുപോകുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ സാദിഖ് ആരൊക്കെ ലിസ്റ്റിൽ?
എൻ്റെ ലിസ്റ്റിൽ മുകേഷ് ഏട്ടൻ, VS Achuthanandan sir, പിന്നെ കലാഭവൻ മണിച്ചേട്ടൻ.
ആ ആ ആഹാ, വെരി ഗുഡ്. രാജേഷ് എവിടെയാണിപ്പോ?
മാനന്തവാടി തന്നെ, വയനാട്ടിൽ മാനന്തവാടിയാണ്.
ആണ്, അവിടെ തന്നെയാണ് ജോലിയൊക്കെ.
ആ അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂടെ മിമിക്രി ഒരുപാട് ട്രൂപ്പുണ്ടോ അതോ?
ആ മിമിക്രി ഇപ്പോൾ ഉണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. ഇല്ല, പ്രാദേശികമായിട്ട് പരിപാടിയുണ്ട്.
അതെ, ഓക്കെ. ആരൊക്കെ ലിസ്റ്റിൽ?
ദുൽഖർ സൽമാൻ, ബാബു നമ്പൂതിരി, ചെമ്പൻ വിനോദ്.
ആഹാ, ഓക്കെ, ആഹാ, വെരി ഗുഡ്. ബാബു നമ്പൂരി എക്സ്പേർട്ട് തോന്നിയിരിക്കുന്നു. അപ്പോൾ സാദിഖ് നമ്പർ പറയും.
5.
Let's open number 5. ആ, സഖാവ് VS Achuthanandan.
അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ ക്യാപിറ്റൽ പനിഷ്മെന്റ് നടത്തി ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഇവിടെ വില പോവില്ല, വില പോവില്ല.
സഖാവിന്റെ 95ാമത് ബർത്ത്ഡേ ആയിരുന്നു അല്ലേ സംഭവം. അങ്ങനെ തന്നെ അദ്ദേഹം മുമ്പോട്ട് പോട്ടെ. ഓക്കെ, അപ്പോ അടുത്ത number.
Number 6.
Let's open number 6. ആ, KM Mani sir.
കേരളത്തില്
അതയാളുടെ ജന്മനക്ഷത്രത്തിന്റെ ദോഷമാണ്. പൂയില്യ നക്ഷത്രത്തിലാണ് ജനനം.
അയ്യോ, പോയില്ലയോ?
അസുര ജന്മമാണ്.
കുഴപ്പമില്ല. Sadiq number.
8.
Let's open number 8. ആ, കുതിരവട്ടം.
Stop it, I say. ഇത് ചന്തയല്ല, മിനിമം മാനേജ് കീപ്പപ്പ് ചെയ്യണം. ഇവന് മാനേജ് ഇല്ല സർ.
ഒരു മാനേഴ്സ് ഇല്ല sir. Okay, number Raj.
Number 12.
Let's open number 12. ആ, Lal sir.
Ambadi വീട്ടിൽ വന്ന് സംബന്ധം ആലോചിക്കാൻ.
കുഴപ്പമില്ല രാജ് കേട്ടാ. ഓക്കെ, സാധിക്കുന്ന last number.
11.
Let's open number 11. ആ, ജെറ്റ് എയർവേസിന്റെ സൗണ്ട് ഉണ്ടാക്കാനാണ് പറഞ്ഞത്.
മൊത്തം അങ്ങോട്ട് പോരെ, കുറച്ചുകൂടെ ഭീകരത ഉണ്ടായിരുന്നെങ്കി.
ഭീകരത വേണം. Okay, last number.
Number 1.
Let's open number 1. ആ, പ്രേം നസീർ.
ആമേ, ഞാൻ HSSC പരീക്ഷ ജയിച്ചു വന്നിരിക്കുകയാണ് അമ്മേ. ആമേ അനുഗ്രഹിക്കൂ.
നീ ഒരു സൂത്രശാലിയായ കുറുക്കനാണ്.
അയ്യോ
കടക്ക് പുറത്ത്.
ചേട്ടാ, പ്ലീസ് ഗോ. സാധിക്കേ.
ഇനി മണിച്ചേട്ടൻ, മണിച്ചേട്ടൻ്റെ വല്യേട്ടൻ സിനിമയിലെ മമ്മൂക്കയോട് പറയുന്നൊരു സീനുണ്ട്.
ആ, മണിച്ചേട്ടാ ഡയലോഗ്.
എങ്ങോട്ടാ സാറേ? പെരുന്നാളോ പൂരോ? പക്ഷെ വരാൻ പപ്പന്നെ കിട്ടില്ല, കൊണ്ടോണ്ടി വരും. ഒന്ന് നോക്ക്, ഇത് സ്ഥലം മറതുർമലയാ. എന്റെ പേര് കാട്ടിപ്പള്ളി പപ്പന്നാ.
ആഹാ
അടുത്തതായിട്ട് മുകേഷ് ചേട്ടൻ.
ഹലോ, അവിടെ നിന്ന് നീ എന്താ വിചാരിച്ച് എനിക്ക് നിന്നോട് ആത്മാർത്ഥമായിട്ടുള്ള പ്രേമമാണെന്നോ? അയ്യേടാ, എന്റെ ക്ലോസ് ഫ്രണ്ട് മായൻകുട്ടി പറഞ്ഞ ഐഡിയ നിന്നെ വെച്ച് നിന്റെ കുടുംബം കുളം തോണ്ടാന്ന്. അല്ലാതെ ആ.
ആഹാ, കലകി. ഇനി രാജേഷ്.
ദുൽഖർ സൽമാൻ.
ദുൽഖർ.
UK യോയിസേനും എല്ലാവരും പോലെ ഒരു MB എടുത്തിരുന്തിനാ? ഉപ്പാന്റെ ബിസിനസ് സെൻസ് മറ്റുള്ളവർക്ക് തിരിയണമെങ്കിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യണ്ടേ? സ്വിറ്റ്സർലാൻഡിലൊരു ബെസ്റ്റ് കോഴ്സ് ഉണ്ട്. ഇപ്പൊ മാർക്കറ്റ് ടോസിലാണിപ്പാ. കാലത്തിനൊപ്പം നീങ്ങണ്ടേ, അല്ലാണ്ടെന്താ നമുക്കൊന്ന് വിട്ടെന്തിക്കണ്ടേ? ആക്ച്വലി എനിക്കിഷ്ടം MB ഒന്നല്ല, ഷെഫിന്റെ ജോലിയാ. ഈ ബാംഗ്ലൂർ പോണേ ബസ് ടിക്കറ്റ് എടുത്താ പോരെ, അതിനവരെ കല്യാണം കഴിക്കോ? I fed up the struggle procedures.
ആഹാ
ഇത് ബാബു നമ്പൂതിരി. ഞാൻ തങ്ങൾ തൃശ്ശൂരായിരുന്നു ഓപ്പറേഷൻസ് ഒക്കെ. ഇവിടെ പൊന്നൂസ് കോൺട്രാക്ടുടെ ഒരു ഇടപാടുമായി വന്നതാ. ബാംഗ്ലൂർ പിടിക്കുന്ന കൊച്ചാ. തന്തയില്ല, ചത്തുപോയി, തള്ളയുണ്ട്, പക്ഷെ ഗുണമില്ല. ഈ കൊച്ചിയിലാണല്ലോ ഡെവലപ്മെന്റ്സ് ഒക്കെ. നമുക്കൊന്നിച്ചൊരു കളി കളിച്ചാലെന്താ?
ആഹാ, ഇത് ഹോട്ടൽ കാലിഫോർണിയയിലാണ്.
അടുത്ത
അത് ഏതിലാണ് ഡയലോഗ്? ഇത്
ഇത് പിന്നെ ട്രിവാൻഡ്രം ലോഡ്ജിലെ
ട്രിവാൻഡ്രം ലോഡ്ജിലാണ് അല്ലേ?
ചെമ്പ് വിനോദ്. നല്ലൊരു കള്ളെന്ന് വെച്ചാ നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുന്നതാണല്ലോ കമ്മ്യൂണിസം. അങ്ങനെ നോക്കുമ്പോ നമ്മളൊക്കെ കമ്മ്യൂണിസ്റ്റല്ല ആശാനെ. ആശാൻ എപ്പോഴും പറയും കട്ട മുതല് വാഴില്ല പാക്കരാന്ന്. യവന്മാരൊക്കെ ഉണ്ടല്ലോ ഇഞ്ചമ്പുള്ളി ടടാസ്റ്റ് ടീമാണ്. നീ എന്തോട്ടാ ഇരുന്നേ കൊഞ്ചിക്കണേ?
ആഹാ സൂപ്പർ. എന്തേടാ
രാജേഷ് ചെയ്തത് മൂന്നും നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ലോഡ് ട്രോള് കിട്ടിയല്ലേ, അതാണ് നിങ്ങളെ പാകപ്പെടുത്തിയത്. പിന്നെ നന്നായിട്ട് അടിച്ചു പൊളിച്ച്. ദുൽഖറിന്റെ ഗംഭീരമായിട്ടാണ് സാദിയായിട്ട് ചെയ്ത്. ഒരുപാട് പേര് ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ലെവലിൽ തന്നെ നിൽക്കുന്ന അപ് ടു the mark കേട്ടോ, നന്നായിരുന്നു. താങ്കളുടെ മണിച്ചേട്ടൻ അസലായി.
Thank you.
Pappan എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കഥാപാത്രമാണ്. അതുപോലെ തന്നെ VSൻ്റെ നന്നായിരുന്നു, മാനറിസമൊക്കെ നന്നായി. എനിക്ക് മണിച്ചേട്ടൻ്റെ പാട്ട് പാടാറുണ്ടല്ലേ, ഒരു വരി പാടാം അല്ലേ?
അവിടെ
ഒടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ ഉടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ഒടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി.
ഡൗണായി.
ഇന്ന് നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി.
അതിനെ വേറൊരു സ്റ്റൈലിൽ കൊണ്ടുപോയി അല്ലേ?
സാദിക്ക് ഇവിടെ സ്പോട്ട് ഡബ് ചെയ്തിട്ടില്ലല്ലേ ഇതുവരെയായിട്ടും?
ഇല്ല, സ്പോട്ട് നോക്കുന്നുണ്ട്, അടുത്ത് സ്പോട്ട് കാണിച്ചിട്ട്.
ആണല്ലേ?
അടുത്ത ക്ലാസ് എന്ന് പറഞ്ഞാൽ അതാണ്, ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ വീണ്ടും ഒന്നാം ക്ലാസ്സിലേക്ക് വരരുത്,
അതെ
അടുത്തത്
രണ്ടാം ക്ലാസ്സിലേക്ക് കയറണ്ടേ, പിന്നെ സ്പോട്ട് ഡബ് ആയിട്ട് വരിക.
അതെ, ആ ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പോൾ ഓൾ the best.
അപ്പോ ബിജേട്ടാ,
സാധിക്കേ രാജേഷേ, രണ്ടുപേരും നന്നായിരുന്നു കേട്ടാ. എനിക്ക് രാജേഷിന്റെ ദുൽഖർ സൽമാൻ ഒരു രക്ഷയില്ല കേട്ടാ, കിഡുമായിരുന്നു അത്. കറക്റ്റ് സിനിമയിലെ വോയിസ് തന്നെ, നല്ല ഫ്ലോ ആയിരുന്നു, കേൾക്കാനായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. അതല്ല ചെമ്പൻ വിനോദേട്ടൻ നന്നായിരുന്നു, 3 സ്റ്റാറുകൾ നന്നായിരുന്നു. All the best.
Thank you sir.
എനിക്ക് മണിച്ചേട്ടൻ്റെ സൗണ്ട്, എനിക്ക് തോന്നുന്നത് മണിച്ചേട്ടൻ്റെ ശബ്ദം എടുക്കുന്ന ആളുകളൊക്കെ മിക്കവാറും നല്ല ഹൈറ്റ് ഉണ്ടായിട്ട് നല്ല വണ്ണുണ്ടായിട്ട് കറുത്ത ആൾക്കാരായിരിക്കും വന്നത്, ആ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇത്.
ക്ലാസ്സൊക്കെ നോക്കും, തൊടും, ചന്ദനം തൊടും.
പക്ഷേ അതൊന്നുമില്ലാതെ തന്നെ എനിക്ക് തോന്നിയത് ന്യൂ ജനറേഷൻ ആൾക്കാരൊക്കെ എടുക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. പക്ഷേ മണിച്ചേട്ടൻ്റെ സൗണ്ട് അതിമനോഹരമായിട്ട് എടുത്തിട്ടത് നല്ല ഗ്രാൻഡായിരുന്നു. അച്യുതാനന്ദൻ സാറിൻ്റെ മനോഹരമായിരുന്നു. പിന്നെ മുകേഷ് ചേട്ടൻ, അയ്യോ കിടു കേട്ടാ. അതെനിക്ക് അതിനകത്തൊരു അനുകരണം കണ്ടിരുന്നു അതിനകത്ത്. കാരണം കറക്റ്റ് നമ്മൾ ഈ പാട്ടൊക്കെ പാടുമ്പോൾ ശ്രുതി പിടിച്ച് പാടൂലേ, അതേപോലെ ഒരു അനുകരണം കണ്ടിരുന്നു അല്ലേ? ആ മൂക്കിക്കൂടെ വരുമ്പോഴും വായിക്കൂടെ വരുന്ന ശബ്ദമൊക്കെ ക്രമീകരിച്ച് നല്ല രസമുണ്ടായിരുന്നു.
ആ അതെ അതെ.
ഓക്കെ, ഓൾ the best രണ്ടുപേർക്കും.
ചേട്ടാ,
സാദിഖ്, രാജേഷ് രണ്ടുപേരും ഗംഭീരമാക്കി. ഇപ്പം രണ്ടുപേരും മത്സരിക്കുമ്പം മലയാളികൾ ഇപ്പം മത്സരിക്കുന്ന തമിഴന്മാരാണല്ലോ. കാര്യം ഇവിടെ കൂടുതലും തമിഴിൽ നിന്നുള്ള ആൾക്കാരാണ് വരുന്നത് ഇവിടെ. അവർ എനിക്ക് തോന്നുന്നു 50, 60, 70 സ്റ്റാർസിലൊക്കെ പഠിച്ചാണ് ഈ വേദിയിൽ വന്ന് ബോംബിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഭയങ്കരമായ പ്രിപ്പറേഷൻ എടുത്തിട്ടാണ് ഇവിടെ വന്ന് ഫൈറ്റ് ചെയ്യേണ്ടത്. അപ്പം എടുക്കുന്നത് മൂന്നും പെർഫെക്റ്റ് ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ 17, നമ്മൾ 16 17 മാർക്ക് പറയുമ്പോൾ അത്രയും സ്റ്റാർസിനെ പഠിച്ചുകൊണ്ടാണ് ഇവിടെ പലരും വരുന്നത്.
അതെ,
പിന്നെ ചില ട്രോളുകളൊക്കെ നമുക്കൊക്കെ വന്നു പോകുന്നു, അത് നമുക്കൊന്ന് പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ. സാദിഖിൻ്റെ 3 സ്റ്റേഷനും ഗംഭീരമായിരുന്നു. അത് ഏറ്റവും എടുത്ത് പറഞ്ഞ മണിച്ചേട്ടൻ്റെ ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ രാജേഷിൻ്റെ ദുൽഖർ സൽമാൻ ഗംഭീരമായിരുന്നു, ചെമ്പൻ വിനോദ് ഗംഭീരമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി സ്പോട്ട് അപ്പായിട്ട് വരിക. ഒരുപാട് സ്റ്റാർസിനെ പഠിച്ച് ഒരുപാട് വേദികൾ കിട്ടട്ടെ, ഒരുപാട് പ്രോത്സാഹനങ്ങളുണ്ട്. All the best. Okay.
രണ്ടുപേരെയും കൈപിടിച്ച് ഏൽപ്പിക്കട്ടെ ചേട്ടനെ. All the best.